എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗിനുള്ള സമയപരിധി അടുത്ത മാസം 10-ാം തീയതി വരെ നീട്ടി. 2025 സെപ്റ്റംബർ 10 വരെ ഇനി Mustering ചെയ്യാനുള്ള അവസരം ഉണ്ട്. തീയതി നീട്ടിയതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചിരുന്നു. നേരത്തെ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച വരെയായിരുന്നു ഇതിനുള്ള സമയം പറഞ്ഞിരുന്നത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുമാണ് Mustering ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയും Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ 10-ാം തീയതിക്കുള്ളിൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇന്നു മുതൽ വിതരണം ആരംഭിക്കും എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചില്ല. പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ഇനി ഉണ്ടാകുക. നാലൻ ശനിയായിരുന്നു ഇന്ന്. എന്തായാലും ഇന്ന് മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ ഉത്തരവിലും വ്യക്തമാക്കിയിരുന്നത്. 62 ലക്ഷത്തോളം പേർക്ക് 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 1679 കോടി രൂപയാണ് കഴിഞ്ഞ ദിവസം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. അപ്പോൾ തിങ്കളാഴ്ച മുതലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക. കയ്യിൽ വിതരണം ചൊവ്വാഴ്ച മുതലും ആരംഭിക്കും. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 2-ാം തീയതിക്ക് മുമ്പ് അതും എത്തിച്ചേരുന്നതാണ്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് ഉള്ളത്. സംസ്ഥാനത്ത് സർവീസ് ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ചു. സർവീസ് പെൻഷൻകാർക്കുള്ള ക്ഷാമ ആശ്വാസവും ഒരു ഗഡു അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. UGC, AICTE, medical service ഉൾപ്പെടെയുള്ളവർക്കും DA, DR വർധനവിന്റെ ആനുകൂല്യം ലഭിക്കും. സെപ്റ്റംബർ 1 മുതൽ ലഭിക്കുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം ഈ ആനുകൂല്യം കിട്ടിത്തുടങ്ങും. ഇതുവഴി സർക്കാരിന്റെ വാർഷിക ചെലവിൽ ഏകദേശം 2000 കോടി രൂപയുടെ വർധനവ് ഉണ്ടാകും. സർക്കാർ ജീവനക്കാരോടും പെൻഷൻകാരോടും പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്നും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ഈ വർഷം രണ്ടാമത്തെ ഗഡുവായ DA, DR ഇപ്പോഴാണ് അനുവദിച്ചത്. കഴിഞ്ഞ വർഷവും 2 ഗഡു അനുവദിച്ചിരുന്നു. കോവിഡ് കാലത്തെ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പ്രഖ്യാപിച്ച മെച്ചപ്പെട്ട ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങളും ലഭ്യമാക്കിയത് രണ്ടാം Pinarayi Vijayan സർക്കാരാണ്. DA ഉൾപ്പെടെ ഉള്ള ആനുകൂല്യങ്ങൾ 2021-22 സാമ്പത്തിക വർഷം തുടക്കത്തിൽ തന്നെ പണമായി നൽകിയിരുന്നു എന്നും ധനമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഓണം ഫെയറുകളുടെ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കുന്നതാണ്. സംസ്ഥാനതല ഉദ്ഘാടനം 25-ാം തീയതി മുഖ്യമന്ത്രി Pinarayi Vijayan തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിയിൽ വെച്ച് നിർവഹിക്കും. 26-ാം തീയതി ചൊവ്വാഴ്ച എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഫെയറുകൾ ആരംഭിക്കും.
എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പ്രത്യേക ഓണച്ചന്തകൾ ഒരുക്കും. 13 സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ 25 രൂപ നിരക്കിൽ 20 കിലോ സ്പെഷ്യൽ അരി ലഭിക്കുന്നതാണ്. വെളിച്ചെണ്ണ ന്യായവിലക്ക് ലഭിക്കുന്നതാണ്. ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവുണ്ടാകും എന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. വിവിധ കമ്പനി ഉൽപ്പന്നങ്ങൾ വൻ വിലക്കുറവിൽ ലഭ്യമാക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. സപ്ലൈകോ ഏർപ്പെടുത്തിയിട്ടുള്ള മൂന്നിനം കിറ്റുകളും ലഭിക്കുന്നതാണ്. 1000 രൂപ, 500 രൂപ, 225 രൂപ എന്നിങ്ങനെയാണ് കിറ്റിന്റെ വില വരിക. കൂടാതെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഒരുക്കുന്നുണ്ട്. 13 സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ മറ്റ് അവശ്യ സാധനങ്ങളും വൻ വിലക്കുറവിൽ വാഹനങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് ഈ വാഹനങ്ങൾ ഓണച്ചന്തകളായി നിയോജക മണ്ഡലത്തിലൂടെ ഓടുക. ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം 26-ാം തീയതി ജില്ലാ പഞ്ചായത്ത് ഹാൾ, പട്ടം, തിരുവനന്തപുരത്ത് നടക്കും. 6 ലക്ഷം കുടുംബങ്ങൾക്കാണ് ഇത്തവണ സൗജന്യ ഓണം ഭക്ഷ്യക്കിറ്റ് ലഭിക്കുന്നത്. 1 കിലോ പഞ്ചസാര, അര ലിറ്റർ വെളിച്ചെണ്ണ, 250 ഗ്രാം തുവരപ്പരിപ്പ്, 250 ഗ്രാം ചെറുപയർ പരിപ്പ്, 250 ഗ്രാം വൻപയർ, 50 ഗ്രാം കശുവണ്ടി, 50 ഗ്രാം മിൽമ നെയ്യ്, ശബരി ഗോൾഡ് ടീ 250 ഗ്രാം, ശബരി പായസം മിക്സ് 200 ഗ്രാം, ശബരി സാമ്പാർ പൊടി 100 ഗ്രാം, ശബരി മുളക് പൊടി 100 ഗ്രാം, ശബരി മഞ്ഞൾപ്പൊടി 100 ഗ്രാം, ശബരി മല്ലിപ്പൊടി 100 ഗ്രാം, ശബരി ഉപ്പ് 1 കിലോ, എല്ലാം പാക്ക് ചെയ്ത് വരുന്ന തുണിസഞ്ചി എന്നിങ്ങനെയാണ് ഈ വർഷത്തെ സൗജന്യ ഓണക്കിറ്റുള്ളത്. ഇതിന്റെ വിതരണ ഉദ്ഘാടനമാണ് 26-ാം തീയതി ചൊവ്വാഴ്ച ദിവസം തിരുവനന്തപുരത്തെ പട്ടം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുന്നത്. സപ്ലൈകോയിലെ സേവനങ്ങളിലോ ഉൽപ്പന്നങ്ങളിലോ പരാതികളോ നിർദ്ദേശങ്ങളോ ഉണ്ട് എങ്കിൽ ഇനി പറയുന്ന വാട്സപ്പിലും അതുപോലെ തന്നെ ഇമെയിലിലും അറിയിക്കാം എന്ന് സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ 8078323000 ആണ്. pio@supplycomail.com എന്ന ഇമെയിൽ വഴിയും പരാതികളും നിർദ്ദേശങ്ങളും അറിയിക്കാവുന്നതാണ്. എല്ലാവരും പരാതി പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സപ്ലൈകോയിൽ നിന്നും സബ്സിഡി ആയിട്ട് ലഭിക്കുന്ന അരി 5 കിലോ ഉള്ളത് 8 കിലോ ആക്കിയിട്ടുണ്ട്. പക്ഷേ ആദ്യത്തെ 15 ദിവസത്തിൽ 4 കിലോയും അത് കഴിഞ്ഞുള്ള 15 ദിവസത്തിൽ 4 കിലോയും വാങ്ങണം. അപ്പം അത് കഴിയുന്ന ആളുകളൊക്കെ ഈ ഒരു നമ്പറിൽ പരാതിയായിട്ട് അറിയിക്കുക. അത് ഒരുമിച്ച് വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ടായിത്തരിക. ഓണം ഇപ്പോൾ കഴിയും, ഓണം കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെയായിരിക്കും. നേരത്തെ 5 കിലോ കിട്ടിയിരുന്നത് 4 കിലോ മാത്രമാണ് ലഭിക്കുക. അത് പിന്നീട് ആ 4 ബാക്കിയുള്ള 8 കിലോയിൽ 4 കിലോ കൂടി കിട്ടണമെങ്കിൽ 15-ാം തീയതിക്ക് ശേഷം പോകണം. അതായത് 2 പ്രാവശ്യം സപ്ലൈകോയിലേക്ക് പോകണം എന്നുള്ളതാണ്.
60 വയസ്സ് പൂർത്തിയായിട്ടുള്ള പട്ടികവർഗക്കാർക്ക് 1000 രൂപ ഓണസമ്മാനവും ഉടൻ വിതരണം ചെയ്യും. സംസ്ഥാനത്താകെ 54,286 ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു തുക ലഭിക്കുക. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന പട്ടികവർഗക്കാരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഈ 1000 രൂപ ലഭിക്കില്ല. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ഓണ പെൻഷൻ 3200 ലഭിക്കുന്നവർക്കും ഈ ഒരു 1000 ലഭിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് 4600 ഈ ഓണത്തിന് എത്തിച്ചേരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പ് പൊതുജനങ്ങൾക്കായി ഓൺലൈൻ ഫോട്ടോഗ്രഫി മത്സരം സംഘടിപ്പിക്കുന്നു. 2021-ലെ വിഷയം നവകേരളം എന്നുള്ളതും 2022-ലെ വിഷയം ഡിജിറ്റൽ ജീവിതം എന്നുള്ളതുമാണ്. കേരളം പശ്ചാത്തലമാക്കിയിട്ടുള്ള ഫോട്ടോഗ്രഫികൾക്കാണ് മുൻഗണന. എൻട്രികളിൽ ആദ്യത്തെ 3 സ്ഥാനക്കാരെ തിരഞ്ഞെടുക്കുകയും 50,000 രൂപ, 30,000 രൂപ, 25,000 രൂപ വീതം സമ്മാനം നൽകുകയും ചെയ്യും. കൂടാതെ ജേതാക്കൾക്ക് സാക്ഷ്യപത്രവും ശില്പവും നൽകുന്നതാണ്. പ്രോത്സാഹന സമ്മാനമായി 10 പേർക്ക് 2500 രൂപയും സാക്ഷ്യപത്രവും നൽകും. മത്സരത്തിന് ഒരാൾക്ക് 3 എൻട്രികൾ വരെ അയക്കാം. എഡിറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോകൾ സ്വീകരിക്കുന്നതല്ല. ഫോട്ടോകളിൽ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള അതിവിദഗ്ധ എഡിറ്റിംഗ് അനുവദിക്കുന്നതല്ല. ഓരോ ഫോട്ടോയ്ക്കും അനുയോജ്യമായിട്ടുള്ള ശീർഷകവും ഫോട്ടോ സംബന്ധമായിട്ടുള്ള സാഹചര്യം, സ്ഥലം എന്നിവ നൽകണം. സർക്കാർ വകുപ്പുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഫോട്ടോഗ്രാഫർമാരായി ജോലി ചെയ്യുന്നവർക്കും പത്ര ഫോട്ടോഗ്രാഫർമാർക്കും ഇതിൽ പങ്കെടുക്കാൻ ആകില്ല. എൻട്രികൾ ലഭിക്കുന്ന ഫോട്ടോകൾ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ നിയന്ത്രണ വിധേയമായി ഉപയോഗിക്കാൻ അധികാരമുണ്ടാകും. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 30 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.prd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. തൃപ്പൂണിത്തുറ അത്തച്ചമയ ആഘോഷങ്ങളുടെ ഭാഗമായി തൃപ്പൂണിത്തുറ നഗരസഭാ പരിധിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഓഗസ്റ്റ് 26-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.